ഈ കാണുന്ന കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, പിന്നെ ഈ കാണുന്നത് റെയിൽവേ ലൈനും, പിന്നെ ദേ ഇതാണ് നമ്മുടെ അമ്പലം. ഈ കാണുന്ന മതിലുണ്ടോ, ആ മതിലിന് നേരെ അപ്പുറത്ത് അമ്പലം. പിന്നെ അതിനോട് ചേർന്നിട്ട് നല്ല ആലുണ്ട്. തൊട്ടപ്പുറത്ത് ദേ വേറൊരു അമ്പലം. ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ആംബിയൻസും കിട്ടും, കുറേ മനസ്സമാധാനവും കിട്ടും. അതിന് ഗ്യാരണ്ടിയാണ്. അതിരാവിലത്തെ ഇങ്ങനെ അമ്പലത്തിൽ പോകാൻ കിട്ടുന്ന ഒരു സുഖം എന്ന് വെച്ചാൽ ഭയങ്കര മനസ്സമാധാനമാണ്. അങ്ങനെ അത് ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി നേരെ വന്നതാണ് അതേ ഈ അമ്പലത്തിൽ. ഇത് ഏതാ അമ്പലം നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലായിരിക്കും, കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഏതാണെന്നറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം. ഈ അമ്പലത്തിലാണ് ഞാൻ വന്നത് രാവിലെ തന്നെ. അത് രാവിലെ അമ്പലത്തിൽ വരുന്നൊരു സുഖം ഭയങ്കര രസം തന്നെ കേട്ടോ. അതെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് കാണും, എങ്കിലും എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ അമ്പലത്തിന് തൊട്ടപ്പുറത്ത് കാണുന്നത് ആ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. രാവിലെ ഒരു 5:30-ന്റെ കാഴ്ച ഇതാണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഇത് ഏതാ അമ്പലം എന്ന് വെച്ചാൽ ഉള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ദേ പതിയെ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നതായിരിക്കും. അപ്പം മുഴുവനായിട്ടും കാണുക. ഈ അമ്പലത്തിന്റെ വേറൊരു എൻട്രൻസാണ് ദേ നമ്മൾ ഈ നടന്നു പോകുന്നത്. ഈ എൻട്രൻസിലൂടെ നടന്നു പോവുകയാണെങ്കിൽ അതേ അമ്പലത്തിന് നേരെ മുമ്പിലായിരിക്കും നമ്മൾ വരുന്നത്. ഞാൻ ആദ്യം വന്ന എൻട്രൻസിലാണെങ്കിൽ അമ്പലത്തിന്റെ വലതേ വശത്തായിരിക്കും നമ്മൾ വന്ന് കയറുന്നത്. ശങ്കരാചാര്യരെ എഴുത്തിനിരുത്തിയത് ഈ അമ്പലത്തിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. വർഷത്തിൽ നമ്മുടെ പൂജയുടെ അന്നൊഴിച്ച് മാത്രം ബാക്കി എല്ലാ ദിവസവും വിദ്യാരംഭം നടക്കുന്ന ഒരേ ഒരു അമ്പലം കേരളത്തിൽ ഇതാണെന്നാണ് എന്റെ അറിവിലുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തരിക. ചെറിയൊരു തിരുത്തുണ്ടായിരുന്നു. നമ്മുടെ ഈ അമ്പലം മാത്രമല്ല, നമ്മുടെ കോട്ടയത്തുള്ള പനച്ചിക്കാട് അമ്പലത്തിലും വിദ്യാരംഭം എന്നുള്ളതാണ്. പൂജയുടെ അന്നൊഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും വിദ്യാരംഭം നടക്കുന്നൊരു അമ്പലം കൂടെ കേട്ടോ. വേറെ ഏതെങ്കിലും അമ്പലം കൂടെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, എന്റെ അറിവിലില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഇതിന് തൊട്ടപ്പുറത്തുള്ളത് ഈ രണ്ടമ്പലം കൂടെ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ കയറി കാണണം കേട്ടോ. ഭയങ്കര ആംബിയൻസുള്ള അമ്പലമാണ്. പ്രാർത്ഥിച്ചാൽ അച്ചട്ടാന്നാണ് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഇവിടെ നിൽക്കുവാണെങ്കിൽ ഇതേ നമുക്കിതേ ഫ്ലൈറ്റ് പോകുന്ന കാണാൻ പറ്റും കണ്ടോ. അതാണ് ഈ അമ്പലത്തിന്റെ വേറൊരു മനോഹാരിത. അമ്പലക്കുളത്തിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയാണ് ഇപ്പോൾ ഈ അമ്പലത്തിന്റെ ഈ കുളത്തിന്റെ പണിയെല്ലാം ചെയ്തു കൊടുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്.
പറയാൻ പറ്റുമോ, ഇതൊരിക്കലും അമ്പലത്തിൻ്റെ പ്രൊമോഷൻ അല്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കരുത്. ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കും കൂടെ ഇത് ഷെയർ തരാമെന്ന് വേണ്ടി മനസ്സിൽ തോന്നി, അതുകൊണ്ട് വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണ്. ഇനി ഈ വിഷ്വൽ കാണാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ഇവിടെ വരേണ്ടി വരും. നല്ല വഴുക്കലുണ്ട്. ഇവിടെ ഇറങ്ങുന്നവർ വളരെയധികം സൂക്ഷിക്കണം, അല്ലെങ്കിൽ കുളത്തിൽ കിടക്കുന്നതായിരിക്കും. പൂജകൾക്കും വഴിപാടുകൾക്കും ദേ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും ദേ ഈ ബോർഡിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ പേരാണ് ആവണംകോട് സരസ്വതി ക്ഷേത്രം. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. ഇവിടാണ് ശങ്കരാചാര്യരെ എഴുത്തിനിരുത്തിയെന്നാണ് അറിയാൻ സാധിച്ചത്. വിദ്യാരംഭം എല്ലാ ദിവസവും നടക്കുന്നൊരു അമ്പലം കൂടാണ്. പൂജയുടെ അന്നൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും തന്നെ വിദ്യാരംഭം നടക്കുന്നൊരു അമ്പലമാണ്. പിന്നെ ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യങ്ങളെല്ലാം തന്നെ ഉണ്ട് ഈ അമ്പലത്തിൽ. പിന്നെ ഈ അമ്പലത്തിൽ വരികയാണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ചാൽ കുറച്ചധികം മനസ്സമാധാനം കിട്ടും. എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോകുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. എങ്കിലും ഇവിടെ വരികയാണെങ്കിൽ കുറച്ചും കൂടി ഒരു പീസ് കിട്ടും. കാരണം അധികം തിരക്കോ കാര്യങ്ങളോ ബഹളങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അപ്പം മാക്സിമം പറ്റുന്നവരെന്തായാലും ഈ അമ്പലത്തിൽ തന്നെ ഒന്ന് വന്ന് നോക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം താഴെ കാണാം. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ബൈ.